ഈ സ്ത്രീയുടെ പെരുമാറ്റം അവരുടെ കുടുംബത്തിൽ തീരെ രസിച്ചില്ല. അതുകൊണ്ട് തന്നെ അധിക നാൾ അവർക്കവിടെ തുടരാൻ സാധിച്ചില്ല. അങ്ങനെ ഈ ഷൈനി ഈ രമ്യ രവീന്ദ്രൻ്റെ വീട്ടിലെ ജോലി മതിയാക്കി ആറളത്തേക്ക് മടങ്ങിപ്പോരുന്നു. ഈ മടങ്ങിപ്പോരുമ്പോൾ മറ്റൊന്നുകൂടി സംഭവിക്കുന്നുണ്ട്. ഇവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ രമ്യയുടെ വീട്ടിലെ താക്കോൽ, രമ്യ നേഴ്സാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ രമ്യ സ്ഥിരമായി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിക്കായിട്ട് ഓഫീസിൽ പോകുന്ന, ആശുപത്രിയിലേക്ക് പോകുന്ന സമയവും തിരിച്ചു വരുന്ന സമയവും അവിടെ ഇവരുടെ ഭർത്താവ് കൊല്ലത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ മാത്രമുള്ള വീട്, രണ്ട് പിഞ്ചു കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ സ്ത്രീ സ്ഥിരമായി ഡ്യൂട്ടിക്ക് പോകുന്ന സമയമൊക്കെ ഷൈനി മനസ്സിലാക്കി വെച്ചിരുന്നു. അങ്ങനെ ആ തിരിച്ച് ജോലി അവസാനിപ്പിച്ച് ആറളത്തേക്ക് പോകുമ്പോൾ ഈ വീടിൻ്റെ ഒരു സ്പെയർ കീ ഇവർ കൈവശപ്പെടുത്തിയിരുന്നു. ഈ സ്പെയർ കീ നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ കാണാതായത് രമ്യയും ശ്രദ്ധിച്ചില്ല. അങ്ങനെ മറ്റൊരു കീ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കീ വെച്ചാണ് ഇവർ ഇവരുടെ വീട് അടക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഷൈനി ഈ താക്കോലുമായി ആറളത്തെ ഈ ദി ദിനേഷിൻ്റെ വീട്ടിലേക്കെത്തി. ഇളയ അനിയൻ ബാവ എന്ന് വിളിക്കുന്ന ദിനേഷ് പി. ഈ ദിനേഷ് പി ആയാലും ദിലീപ് ആയാലും അനിയൻ ബാവയുടെയും ചേട്ടൻ ബാവയുടെയും പേരിൽ കേരളത്തിൽ മാത്രം പതിനാറ് കേസുകളുണ്ട്. കേരളത്തിൽ അടിപിടി, മോഷണം തുടങ്ങിയ കേസുകളിലാണ് ഇരട്ട സഹോദരന്മാർ പ്രാവീണ്യം തെളിയിച്ചിരിക്കുന്നത്.